അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് മത്തങ്ങ കൊണ്ടൊരു അടയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? നല്ല കട്ടിയുണ്ടല്ലേ. ഇത് നമുക്കിത് കട്ട് ചെയ്തിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, അരിഞ്ഞെടുക്കാം. നമുക്കിതൊക്കെ അരിഞ്ഞിട്ട് മത്തങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ കഴുകി കുക്കറിൽ വെള്ളവും ഉപ്പും മത്തങ്ങയും കൂടിയിട്ട് 3 വിസിൽ അടിച്ച് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇത് വെന്തിട്ടുണ്ട്. അപ്പോൾ വെന്ത മത്തങ്ങ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. നല്ല കുരുവൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. കുരുവൊക്കെ എല്ലാം കളഞ്ഞിട്ട് വേണം, കുരുവും തൊണ്ടൊക്കെ എല്ലാം നല്ലോണം കളഞ്ഞിട്ട് വേണം ഇടാൻ. മത്തങ്ങ കോരിയെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ശർക്കര നീര്, ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പം ഗ്യാസ് കത്തിക്കുക. മത്തങ്ങ നമ്മ ചെറിയ ഉപ്പിട്ട്, നേരെ ഒരു ഉപ്പിട്ട് പുഴുങ്ങി വെച്ച മത്തങ്ങ വെള്ളത്തിൽ നിന്ന് കോരിയെടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് ഇടാം. ശർക്കര നീര് ഉരുക്കിയതാണിത്, ഉരുക്കി അരിച്ചെടുത്തതാണേ. അത് നമുക്ക് ഈ മത്തങ്ങയിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഇതാക്കി എടുക്കണം, വരട്ടിയെടുക്കണം. ഒരു രണ്ടോ മൂന്നോ ഏലക്കായ നമുക്ക് എടുക്കാം. ഒരു 3 എണ്ണം ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇതിൽ തന്നെ ഇട്ട് അങ്ങോട്ട് ചതക്കാം. ഇത് നമുക്ക് ഈ മത്തങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഉടച്ചിട്ട് നല്ലോണം വരട്ടിയെടുക്കണം കേട്ടോ. സിമ്പിളാണ് മത്തങ്ങാട. ശരിക്കും ചക്കടയൊക്കെ കഴിക്കണ പോലെ തന്നെ ഇരിക്കും മത്തങ്ങാട. ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കണത് ചേട്ടൻ്റെ ചിറ്റട നിർത്തുന്ന ചിറ്റ ഉണ്ടാക്കിയതാണത്.
പറയാതെ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഈ മത്തങ്ങടയെന്ന് പറയാൻ പറ്റില്ല.
പിന്നെന്താന്ന് പറയും?
എന്തടയെന്ന് മനസ്സിലാവൂല. ചക്കട മണമില്ല, പക്ഷെ എന്തടയെന്ന് അറിയാൻ പറ്റൂല.
ആ,
ആ
തിന്നോക്കുമ്പോ അറിയാം എന്താണ്.
തിന്നോക്കോ. അല്ല ചേട്ടൻ കഴിച്ചിട്ടില്ലേ? ചെറുതിലെ നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട്.
ആ ഗോതമ്പ് പൊടി എടുക്കുക. ഗോതമ്പ് പൊടി ഇടുക. അതിലേക്ക് നമ്മൾ വരട്ടി വെച്ച മത്തങ്ങ ഇടാം. കുറച്ച് കുറച്ചിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. കുറച്ച് കുറച്ചായിട്ട് കുഴച്ചെടുക്കാം. മധുരം പോരെങ്കിൽ ഇത്തിരി മറ്റേ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുത്താൽ മതി. മാവെല്ലാം കുഴച്ച് കഴിഞ്ഞ് നമുക്കിനി ഇഡ്ഡലി ചെമ്പ് വെക്കാം. വെച്ചതിന് ശേഷം ഇത് വെളിച്ചെണ്ണ ഇങ്ങനെ മുക്കിയിട്ടാണ് കേട്ടോ പരത്തുന്നത്, നല്ലോണം ഇതായി വരുള്ളൂ. ശർക്കരയൊക്കെ എല്ലാവരുടെയും മധുരത്തിന് അനുസരിച്ച് ചേർത്തോട്ടെ. ഇവിടെ അധികം മധുരം ഇഷ്ടമല്ല. അടുത്തത്
ഇല്ല ഇല്ല, എന്തിനാ വെളിച്ചെണ്ണ ഇറങ്ങണം? അല്ലാണ്ട് പിടിക്കൂലല്ലോ അല്ലേ?
അല്ല, നമ്മുടെ കയ്യിൽ നിന്ന് മാവ് ഇങ്ങനെ ഒട്ടാതിരിക്കാൻ, പിന്നെ ഒരു സോഫ്റ്റും കിട്ടും.
അതിന് വെള്ളത്തിലൊക്കെ പോരെ വെളിച്ചെണ്ണ?
ആ വെള്ളത്തിൽ മുക്കിയാൽ കുഴപ്പമില്ല.
ആ, പിന്നെ വെളിച്ചെണ്ണ കളയേണ്ട കാര്യമില്ലല്ലോ.
വെളിച്ചെണ്ണയാകുമ്പോൾ മാവ് ഇത്തിരി സോഫ്റ്റ് ആവും. അത് തന്നെ.
കൊളസ്ട്രോളും കൂടും. ആ.
ഇതതിന് എല്ലാ ദിവസവും ഒന്നും നമ്മൾ കഴിക്കണമെന്നില്ലല്ലോ, വല്ലപ്പോഴൊക്കെയല്ലേ ഉണ്ടാക്കി കഴിക്കണത്. എല്ലാ ദിവസവും ഉണ്ടാക്കി കഴിച്ചാലല്ലേ. ഇത് നമുക്കെല്ലാം പരത്തിയെടുക്കാം കേട്ടോ.
ഉം.
അട മാവ് പരത്തിയെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ തൊട്ട് പരത്തിയെടുക്കണേന്. അപ്പം മാവും സോഫ്റ്റാവും, ഇത് കയ്യിലൊട്ടി പിടിക്കുകയുമില്ല. വെള്ളം വെച്ചും പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നമുക്കിതെല്ലാം പരത്തിയെടുക്കാം. അപ്പം നമ്മൾ ഇത് അടയൊക്കെ എല്ലാം പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് വേകട്ടെ. അപ്പം ഇത് വേകട്ടെ കേട്ടോ. കട്ടൻ ചായയും അടയും നിങ്ങൾക്കപ്പോൾ സിറ്റ് ഔട്ടിൽ നിന്ന് കഴിക്കാം. തക്കടൂസേ, ഇതെന്താടയെന്ന് മനസ്സിലായ?
ചക്ക.
ചക്കട കഴിച്ചിട്ട് പറയുന്നു കേട്ടാ. ബാ ബാ ചേട്ടാ, ചേട്ടാ അപ്പം അടയൊക്കെ കഴിച്ചു നോക്കിയെന്ന്. തക്കടൂസ് ഇത് കണ്ടിട്ട് പറഞ്ഞേ എന്തെന്നാണ് ചക്കടയാണെന്ന്.
ചക്കരയാണ്. എന്താടാ ക്രൂസ്? എന്താടാ?
ചക്ക.
ചക്ക തക്കടൂസേ ഇത് നേരത്തെ തന്നെ എടുത്ത് കഴിച്ചിട്ടൊരെണ്ണം, അതാണ് പുള്ളി ചക്കട, അയ്യോ ചക്കടയെന്ന് പറയണത്.
ശരിക്കും ചക്കര ടേസ്റ്റാണ്.
പിന്നെ ഇത്തിരി നല്ല മധുരമുള്ളവർക്ക് ഇത്തിരി കൂടി ശർക്കര ചേർക്കാം കേട്ടോ. ഇവിടെ മധുരം കുറവാ മതി എന്ന് പറഞ്ഞോണ്ടാ. തക്കടൂസ് നേരത്തെ കഴിച്ചിട്ടുണ്ടായ ഒരെണ്ണം കഴിച്ചിട്ട് എന്താടേന്ന് പറഞ്ഞ ചക്കയായിട്ടാ തോന്നണത്,
ചക്ക. പഴം ഉണ്ടാക്കിയ.
പഴമായിട്ടാ തോന്നിയത്.
അല്ല, പഴം വെച്ചാ ഉണ്ടാക്കിയ.
പഴമല്ല ചക്കയല്ല. എന്ത് വല്ല രുചി അറിയണ്ട അതിൻ്റെ?
പപ്പായ.
പപ്പായല്ല,
മത്തങ്ങ.
എന്തെന്നാണ്?
മത്തങ്ങ.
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 മത്തങ്ങ മത്തങ്ങയുടെ വല്ല ടേസ്റ്റ് അറിയണ്ട? ഏ എന്താടോ?
ഇതോ?
ആ കഴിച്ചു നോക്കിയോ? കഴിച്ചോ?
ചക്കയാണ്.
ചക്കല്ല കുഞ്ഞാ.
അടി അതിന് കട്ടിട്ട്.